വ്യവസ്ഥ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാരാണോ അവർ നിഷ്ക്രിയരോ നിസ്സഹായരോ പരാജയപ്പെട്ടവരോ അല്ല വർത്തമാനകാലത്ത്. അതുകൊണ്ട് അവരാഗ്രഹിക്കുന്ന ഒരു ലോകത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ സംവിധാനങ്ങൾ ലോകത്തുടനീളം അവർ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ സ്ഥാപിക്കപ്പെട്ട വ്യവഹാരങ്ങളുടെയും വ്യവസ്ഥിതിയുടെയും സംവിധാനങ്ങളുടെയും വസ്തുക്കളുടെയുമൊക്കെ ഉള്ളറകളിലാണ്, അതിൻ്റെയൊക്കെ കൂടെ തന്നെയാണ് മനുഷ്യലോകം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഏതോ ഒരർത്ഥത്തിൽ പ്രതിരോധമോ പ്രത്യാക്രമണമോ നടത്താൻ സാധ്യതയുള്ള സംവിധാനങ്ങളെയാണ് മാരകമായ സ്വഭാവത്തിൽ പല ആശയ പ്രയോഗങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് കടന്നാക്രമിക്കാനൊക്കെ അവരാഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ രണ്ട് കാര്യം എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളൂ. ഈ വലിയ ഒരു സാധനത്തെ നമ്മളെങ്ങനെ തടയും? ഇവരെന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എനിക്ക് ആകെ ഒരു കാര്യം അതിൽ സൂചിപ്പിക്കാനുള്ളൂ. അള്ളാഹു വേറെ ഒരു പരിഹാരവും കൃത്യമായിട്ട്, കാരണം വ്യവസ്ഥ ഇത് കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആഗോളവൽക്കരണവും I M എഫും എ ഡി ബിയും മുതലാളിത്തവും ഫാഷിസവും ഒക്കെ വരുന്നത് പോലെ തന്നെ കൊണ്ടുവരാൻ അവർ തീരുമാനിച്ചതുപോലെ തന്നെ വരാനിരിക്കുന്ന ഒരു ജനസമൂഹത്തെ ഈ ഒരു സ്വഭാവത്തിൽ നിർണയിക്കുന്നതിനും നിശ്ചയിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും ആവശ്യമായ ഭക്ഷണ, വസ്ത്ര, വിദ്യാഭ്യാസ, കല, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ സംവിധാനങ്ങൾ ഇവർ അണിയറയിൽ കൃത്യമായി സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അതേ വരൂ, ആ രൂപത്തിലാണ് അതിനവർ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കേവല സ്വഭാവത്തിൽ വർത്തമാനം പറഞ്ഞ് തോൽപ്പിക്കാൻ കഴിയുന്ന, നേരിട്ട് കളയാൻ നമുക്ക് സാധിക്കുമെന്ന് വിചാരിക്കുന്ന അസുരവിത്തല്ല യഥാർത്ഥത്തിൽ ഇവർ നട്ട് നനച്ച് വളർത്തി വിതച്ച് വിപണിയിൽ വിൽപ്പനക്ക് വെച്ച് നമ്മളെ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ ഖുർആനിലെ ആദ്യത്തെ വഹി ഇഖ്റ ആണ്. കാര്യങ്ങൾ മനസ്സിലാക്കാനാണല്ലോ പറഞ്ഞ്. അന്തം വിട്ടിട്ട് ഒന്നിന് പിന്നാലെ നിങ്ങൾ പോവരുത്, ഏതെങ്കിലും ഒന്നിന് വീണു പോവരുത്. നിലപാടുകൾ, സമീപനങ്ങൾ, ആശയങ്ങൾ കൃത്യതയുണ്ടാകണം. വ്യക്തി എന്നുള്ള നിലക്ക് തന്നെ എന്ത് സംഭവിക്കുന്നു, എന്തിന് സംഭവിക്കുന്നു, എങ്ങനെ സംഭവിക്കുന്നു, ആര് കൊണ്ടുവരുന്നു, എന്താണ് ഇതിൻ്റെ പിന്നാമ്പുറത്തുള്ളത്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു ഖുർആൻ, അല്ലാതെ വെറുതെ ഇപ്പം എന്തോ ഓതിരിക്കാൻ പറഞ്ഞൊന്നുമല്ല. വിശദാംശങ്ങൾ വിടുകയാണ്. രണ്ടാമത്തെ വഹയ്യ അയ്യുഹൽ മുദ്ദസ്സിർ, എണീക്ക്, മുന്നറിയിപ്പ് കൊടുക്ക്. ഇത് പറഞ്ഞിട്ട് ഞാൻ അത് പറയാനല്ല അതിൽ പറഞ്ഞു. അതിൽ രണ്ടാമത്തെ വഹയിൽ പറഞ്ഞ നിർണായകമായൊരു വശമുണ്ട്. വസിയാബക ഫതഹ്ഹിർ, നീ നിന്റെ വസ്ത്രത്തെ വൃത്തിയാക്കി വെക്കുക. തൊട്ടിട്ടുണ്ട് ഒരു വസ്ത്രത്തിൽ, നിങ്ങൾ വിചാരിക്കുന്ന വസ്ത്രം ഞാനിപ്പോൾ നമ്മുടെ ഇതിൽ കിട്ടും, യൂട്യൂബിലൊക്കെ കിട്ടും. I S R ഒയിലെ റിട്ടയർഡ് ചെയ്ത ഒരു ശാസ്ത്രജ്ഞൻ്റെ പ്രഭാഷണം. അദ്ദേഹം അതിൽ പറയുന്ന വളരെ നിർണായകമായൊരു വശമുണ്ട്. ഇപ്പം ഇന്ത്യങ്ങളൊക്കെ കുട്ടികൾ, നമ്മൾ വേറെ ആരും പറയണ്ട, നമ്മുടെ കുട്ടികൾ ധരിക്കുന്ന വസ്ത്രം ഉണ്ടല്ലോ, എന്താണ് അതിൻ്റെ രാഷ്ട്രീയം, എന്താണ് അതിൻ്റെ സാംസ്കാരിക അടിസ്ഥാനം, എന്താണ് അതിൻ്റെ സാമൂഹികവും ധാർമ്മികവുമായ അടിത്തറ? ഒന്നുമില്ല. ലോസ് ആഞ്ചലസ് നിന്നും സിലിക്കൺ വാലിയിൽ നിന്നും പാരീസിൽ നിന്നും ലണ്ടനിൽ നിന്നും മുതലാളിത്ത കോർപ്പറേറ്റ് വ്യവസ്ഥിതിക്കാർ വിപണിക്ക് വേണ്ടി നമ്മുടെ തന്നെ അടിസ്ഥാനങ്ങളെ മുഴുവൻ നിങ്ങൾ മനസ്സിലാക്കി. ഞാനിപ്പോൾ ഈ അടുത്തൊരു സ്ഥാനത്തിൽ പോയി ഇതിലൊക്കെ കാണും നിങ്ങൾക്ക്, ഞാൻ അവസാനിപ്പിച്ച് ദീർഘിപ്പിക്കണില്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയാം. അമേരിക്കയിലൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ സ്ത്രീയുടെ നഗ്ന ശരീരത്തിൽ ഭക്ഷണം വിളമ്പും. സ്ത്രീയുടെ നഗ്ന ശരീരത്തിൽ ഭക്ഷണം വിളമ്പും, അത് കഴിക്കാൻ ആൾ പോകുന്നുണ്ട്. തായ്ലാൻഡിലെ ഒരു ടൂറിസ്റ്റ് ഹോട്ടലിലെ ഏറ്റവും പ്രധാന സംഗതി ക്ലോസറ്റിൽ ഭക്ഷണം വിളമ്പും എന്നുള്ളതാണ്. അതായത് ആളുകൾക്ക് ഓരോ ചോദനുണ്ട്, ക്ലോസറ്റിൽ ഭക്ഷണം വിളമ്പി കൊടുക്കും. വെള്ള ക്ലോസറ്റിന്റെ വിവിധ രൂപങ്ങളിലാണ് ഭക്ഷണവും വിളമ്പി അവർക്ക് തിന്നാൻ കൊടുക്കുന്നത്. നമ്മൾ വിചാരിക്കണീനപ്പുറത്തുള്ള ശൈത്താനിയത്ത്, താവൂത്ത്, ജാഹിലിയത്ത്, മനുഷ്യന്റെ അഖിലിനെയും ഫിക്കറിനെയും ദിക്റിനെയും ഒക്കെ വെല്ലുവിളിക്കുന്ന അത്യന്തം മാരകമായ വിഷവൈറസുകൾ അവർ വിതച്ചുകൊണ്ടിരിക്കുക. അമേരിക്കയിൽ തന്നെ, അമേരിക്കയിലെ ഇനി തായ്ലാൻഡാന്ന് എനിക്ക് ഓർമ്മയില്ല, അവിടെ ഒരു ഹോട്ടല് ആണിനും പെണ്ണിനും ചെന്നിട്ട് തുണിയും കുപ്പായം കഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് കയറാം. ഇതൊക്കെ ലോകത്ത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇതിലേക്ക് മനുഷ്യനെ വലിച്ചഴിച്ചുകൊണ്ടിരിക്കുക, വലിച്ചഴച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെയൊക്കെ പോറ്റി വളർത്തുന്ന നമ്മൾ വിചാരിക്കും നമ്മളെ കുട്ടികൾ ഇതിൽ പെടൂലെന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വ്യവസ്ഥിതിയെ സംരക്ഷിക്കാൻ ആവശ്യമായ രീതിയിലുള്ള സംവിധാനങ്ങളും സന്നാഹങ്ങളുമാണ് ഇബ്ലീസ് വളരെ വ്യവസ്ഥാപിതമായി ലോകത്തുടനീളം ഒരുക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞ് നബിക്കിറങ്ങിയ രണ്ടാമത്തെ വഹിയ വസിയാബക ഫതഹിർന, അന്റെ വസ്ത്രം, അതിന് രണ്ടർത്ഥമുണ്ട്, അതിന്റെ വിശദാംശങ്ങൾ ഞാൻ വിട്ടാണ്. നിന്റെ വസ്ത്രം നീ ശുചിയാക്കി വെക്കുക. ധരിക്കുന്ന വസ്ത്രത്തിന് പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളത് വളരെ കൃത്യം. അല്ലെങ്കിൽ റസൂലിനിറങ്ങിയ രണ്ടാമത്തെ വഹിയില് അന്റെ വസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കണ്ടല്ലോ ഖുർആൻ. എന്താണ് നമ്മൾ ധരിക്കുന്നത്? ഈ I S R ഒയിൽ നിന്ന് രാജിവെച്ച ശാസ്ത്രജ്ഞൻ, രാജിവെച്ചല്ല റിട്ടയർഡായ ശാസ്ത്രജ്ഞൻ പറയുന്നത്, നിങ്ങൾ രണ്ടോ പരുക്കൻ ജീൻസിന്റെ പാൻറ് നമ്മുടെ പെൺകുട്ടികൾക്ക്, അവളുടെ കാലിനേക്കാൾ വലിയ ഷൂസ്, അവളുടെ ആണുങ്ങളെ പോലെ വലിയ ലോഡ് അവളെ തലയില്, ഇതൊക്കെ വേണോ വേണ്ട? നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഇതൊക്കെ ആരെവിടുന്ന് കൊണ്ടുവന്നു, എങ്ങനെ കൊണ്ടുവന്നു, എന്തിനു കൊണ്ടുവന്നു? എന്നിട്ട് അവൾ ഇറുകി പിടിച്ച വസ്ത്രം, ആൺകുട്ടികളെ ഏകദേശം അങ്ങനെയൊക്കെ തന്നെ, അതിനൊക്കെ ശാസ്ത്രം മൂപ്പര് വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, രണ്ടോ മൂന്നോ തലമുറ കഴിയുമ്പോൾ ഈ തുണിയും കുപ്പായോട്ട് നടക്കണ കുട്ടിയുടെ, കാരണം ആ ഇപ്പൊ നിങ്ങൾ സിനിമ കണ്ടാ കരയില്ലേ, മമ്മൂട്ടിന്റെയും മോഹൻലാലിന്റെയും പൃഥ്വിരാജ് ഇപ്പൊ തല്ലുമാലയൊക്കെ ഇറങ്ങിക്കണെന്ന് പറഞ്ഞ് തല്ലിയിട്ട് കളിക്കാൻ പോണ രീതിയിലുള്ള. അപ്പൊ ഇത് കാണുമ്പോ നമുക്കറിയാം ഇത് സംവിധായകനും ഈ നടനും കൂടി പൊറാട്ട് നാടകം അവതരിപ്പിക്കുക എന്നുള്ളത്. പക്ഷെ കരയും, സങ്കടം വരും, നമ്മൾ അതിനെ കൂടെ സഞ്ചരിക്കും. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള സാധനമൊക്കെ രണ്ടര മണിക്കൂർ കൊണ്ട് ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് അവതരിപ്പിച്ചിട്ട് നമ്മുടെ മനസ്സിനെ അതിൻ്റെ വ്യതകളിലേക്കും ആധികളിലേക്കും സംഘ സന്തോഷ സങ്കട വികാരങ്ങളിലേക്കൊക്കെ വെറുതെ കൊണ്ടുപോകും. ഈ സിനിമാ സംവിധായകനോ നിർമ്മാതാവോ അതുപോലെ തന്നെ നടനോ ഒന്നും ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. വെറും ബിസിനസ്സാണത്, വളരെ മാരകമായ ബിസിനസ്. സിനിമാ ലോകം, ഞാൻ ആ ചർച്ചയിലേക്ക് കടന്നു പോടില്ല, പക്ഷെ നമ്മൾ അതിൻ്റെ കൂടെ സഞ്ചരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ മസ്തിഷ്കം, നമ്മുടെ ഹൃദയം ഡ്യൂപ്ലിക്കേറ്റ് കാര്യങ്ങളോട് പോലും പ്രതികരിക്കുന്ന, അതിനെ പ്രയോഗിക്കുന്ന, അതിനോട് ഇടപെടുന്ന രീതിയാണ് ശരീരത്തിന്റെ സംഗതികളുള്ളത്. അതുകൊണ്ട് ഈമാനും ഇഖ്ലാസും യഖീനും ദിക്റും ഫിക്റും ഒക്കെ വേണമെന്ന് പറയണത്. എന്താണ് ഈ കാണുന്നത്? ആരാണ് ഈ കാണിക്കുന്നത്? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള സംഗതി? ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അപ്പൊ ഞാൻ പറഞ്ഞ് ഇത് കാണിച്ചിട്ട് എന്നതുപോലെ ഒരു രണ്ട് മൂന്ന് കൊല്ലോ രണ്ട് മൂന്ന് നമ്മളെ ഈ തലമുറയ്ക്ക് നമ്മൾ ഇറുകിയ ജീൻസൊക്കെ കൊടുത്ത് ഐ ഓക്ക് കുട്ടി ഉണ്ടാവും. ഓൾക്ക് കുട്ടി ഉണ്ടാകുമ്പോഴേക്കും അവളുടെ ഡി എൻ എയിൽ ഹോം എന്താ ഈ ക്രോമോസോമിലൊക്കെ തന്നെയും, കാരണം മനുഷ്യന്റെ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ഡി എൻ എകൾക്ക് നിർണായകമായ പങ്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ധരിക്കുന്ന വസ്ത്രം, ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഈ കോഴി ഇപ്പോഴുള്ള ഭക്ഷ്യരീതി, കോഴിമുട്ട, കോഴി, ഇതൊക്കെ വലിയ ചർച്ചാ വിഷയം. അതിന്റെ ഹലാലോ ഹറാമോ എന്നല്ല ഞാൻ പറയുന്നത്. നിലവിലുള്ള ഭക്ഷണ സാങ്കേതിക സംവിധാനങ്ങളെ കൃത്യമായി നിർണയിക്കുന്നതും നിശ്ചയിക്കുന്നതും ജാഹിലിയ്യത്തിന്റെ, താവൂത്തിന്റെ, ഇബ്ലീസിന്റെ ലോക. ഈ ഭക്ഷണവും വസ്ത്രവും ഒക്കെ നിരന്തരമായി ഉപയോഗിക്കുന്ന രണ്ടാമത്തെ മൂന്നാമത്തെ ഒരു തലമുറ നേരത്തെ പറഞ്ഞ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ആണാണോ പെണ്ണാണോ എന്ന് സ്വയം ബോധമില്ലാത്ത, ഇപ്പൊ നമ്മളോട് ചോദിക്കണത് നിങ്ങൾ പൊരിപ്പിക്കുമ്പോ പത്തോ ഇരുപത്തഞ്ചോ കൊല്ലം കഴിഞ്ഞിട്ട് ഓൻ തീരുമാനിച്ചിട്ട് പറഞ്ഞാൽ മതി ഓനാ. ഇപ്പൊ പണ്ടൊരാൾ പ്രസവിച്ച് കുട്ടിനെ തന്നാൽ നമുക്ക് മനസ്സിലായി, അതാണ് ഇപ്പൊ എത്ര ചുരുക്കം, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, അതോടുകൂടി തീരുമാനിച്ച് ആൺകുട്ടിയും പെൺകുട്ടിയും അല്ലാത്തൊന്നുമില്ല. ഇത് സത്യമാണ്. പക്ഷേ അങ്ങനെയല്ല എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി വ്യവസ്ഥിതിയിൽ ഇബ്ലീസിന്റെ ക്രമങ്ങളെ നട്ടുപിടിപ്പിക്കണമെങ്കിൽ അത്തരമൊരു തലമുറ ഇവിടെ സൃഷ്ടിക്കപ്പെടേണ്ടത് എന്നുള്ളത് കൊണ്ട് ജാഹിലിയത്തിനും ശൈത്താനിയത്തിനും താഗൂത്തിനുമൊക്കെ നേതൃത്വം നൽകുന്ന ശക്തികൾ വളരെ കൃത്യതയോടുകൂടിയാണ് ഈ വിഷവിത്തുകൾ രാസവളമിട്ട് നമ്മുടെ കാർഷികോൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ സദാചാരത്തിന്റെയും മൊറാലിറ്റിയുടെയും സാംസ്കാരികതയുടെയും അടയാളമായ വസ്ത്രത്തെ ഉരിഞ്ഞ് ഉടുക്കാൻ തന്നതുപോലെ നമ്മുടെ ഓരോ സംവിധാനങ്ങളിലും ഇനി വരാനിരിക്കുന്ന ഒരു തലമുറയുടെ അടിസ്ഥാനങ്ങൾ മുഴുവൻ. അപ്പൊ ഈ ഭക്ഷണവും ഈ വസ്ത്രവും ഈ സിനിമയും ഈ നാടകവും ഈ മൊബൈലും അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കയറിയിറങ്ങി കടന്നു പോകുന്ന ഏതൊരു കുട്ടിയും, അതുകൊണ്ട് ഞാൻ പറയുന്നത് വളരെ ആഴത്തിലുള്ളതാണ്.
കെ എൽ അൻപത്തി മൂന്ന് എം മുപ്പത്താറ് എഴുപത്തെട്ട് അതൊന്ന് മാറ്റി കൊടുക്കണം. കെ എൽ അമ്പത്തി മൂന്ന് എം മുപ്പത്താറ് എഴുപത്തെട്ട് ഇവിടെ നിന്ന് മാറ്റി കൊടുക്കുക. അപ്പം ഞാൻ ഞാൻ അവസാനിപ്പിച്ച് ഞാൻ പറയുന്നത്, നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര ശാന്ത സുന്ദരമായൊരു സാധനമല്ല. ഇടതുപക്ഷത്തെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. വളരെ വലിയ അപകടം. എന്തിനാണ് ഒരു ഈ കളി കളിക്കണമെന്നറിയില്ല. കേരളത്തിലെ ഇലക്ഷൻ പൊളിറ്റിക്സിൽ വളരെ വർഗീയ സാമുദായികമായ ഇടപെടൽ നടത്തിയതുപോലെ നമ്മുടെ കൗമാരത്തെ കുട്ടിക്കുരങ്ങന്മാരാക്കി വരാനിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തെ അഭിമുഖീകരിക്കാനുള്ള അപകടകരമായ ശ്രമം ഇതിലൊക്കെ കൊണ്ടുപോയി. എന്നിട്ട് ഇടതും വലതും മധ്യവർഗവും വലതുവർഗവും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ലോകം വരേണ്ടത്. അതുകൊണ്ട് നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരു ഭാഗത്ത് അള്ളാഹുവിനെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ തിരുസുന്നത്തും ഖുർആനിനെയും ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ജാഹിലിയത്തിന്റെയും താഗൂത്തിന്റെയും ശൈത്താന്റെയും ലോകത്തെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത് പ്രകൃതിക്കെതിരാണ്, മനുഷ്യനെതിരാണ്, ദൈവത്തിനെതിരാണ്, മൂല്യങ്ങൾക്കെതിരാണ്, ആശയങ്ങൾക്കെതിരാണ്, സത്യത്തിനെതിരാണ്. ഈ സംവിധാനങ്ങൾക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള തിരിച്ചറിവുകൾ, പ്രതിരോധങ്ങൾ, പ്രത്യാക്രമണങ്ങൾ കൃത്യമായി വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തുടങ്ങണം. നിങ്ങളെ കുട്ടിക്ക് ഇട്ടുകൊടുക്കണ വസ്ത്രം മുതൽ നിങ്ങളെ കുട്ടി കാണണ, ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയ സദസ്സിൽ പറഞ്ഞിട്ട് കാര്യമില്ല, അല്ല പറയേണ്ടതല്ല. നമ്മുടെ മൊത്തം സാമൂഹിക ഘടനയിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ അജണ്ടകളോടുകൂടിയാണ് ഇവർ ഓരോ കാര്യങ്ങളും നമ്മളിലേക്ക് എത്തിക്കുന്നത്. അതിൽ വീണ് പൂണ്ട് മുകളിലേക്ക് വരാൻ കഴിയാത്ത വണ്ണം നമ്മളെ തകർത്തെറിഞ്ഞതിന് ശേഷം സങ്കടപ്പെട്ടിരുന്നത് കൊണ്ട് കാര്യമില്ല. നമ്മൾ ഇപ്പോൾ തന്നെ ബുദ്ധിപരമായി മുന്നിലേക്ക് സഞ്ചരിക്കുകയും വരുന്നതിനെയും വന്നതിനെയും കൃത്യമായി അഭിമുഖീകരിക്കാൻ കഴിയുന്ന ധാർമ്മികമായ വിശ്വാസപരമായ കരുത്ത് നേടിയെടുക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റ് തലങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളും സംവാദങ്ങളുമൊക്കെ ധാരാളം നടക്കട്ടെ, നമ്മൾ നടത്തണം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സതുദ്യമങ്ങൾ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കിയതിനേക്കാൾ അപകടകാരിയായ സ്വഭാവങ്ങളിൽ ആവിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പിശാചിൻ്റെ കുതന്ത്രങ്ങളിൽ നിന്ന് നമ്മെ, നമ്മുടെ തലമുറകളെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പടച്ച റബ്ബേ, ഈ ശൈത്താൻ ഈ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികളാണ് അകത്തളങ്ങളിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നീ തകർക്കുകയും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകണമേ തമ്പുരാനെ. ജീവിത വിശുദ്ധി കൊണ്ടും നിന്നോടുള്ള ഹുബ്ബ് കൊണ്ടും നിന്റെ പ്രവാചകന്റെ തിരുസുന്നത്തിനോടുള്ള താല്പര്യം കൊണ്ടും മരണാനന്തര ജീവിതത്തിലുള്ള ഉറച്ച ബോധ്യങ്ങളിൽ നിന്നുകൊണ്ടും കരുണാവാരിധിയായ റബ്ബേ, ഈ മഹാ അക്രമങ്ങളെ പ്രതിരോധിക്കാനുള്ള വിശ്വാസപരമായ വൈജ്ഞാനികമായ കരുത്ത് നൽകി ഞങ്ങളെയൊക്കെ നീ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളെ മാത്രമല്ല, മനുഷ്യ ലോകത്തിന്റെ തന്നെ നിലനിൽപ്പിനെയും അതിൻ്റെ സ്വാഭാവിക ഘടനയെയും വെല്ലുവിളിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവർ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. കരുണാവാരിധിയായ റബ്ബേ, ഏറ്റവും ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാൻ ഞങ്ങളെയൊക്കെ നീ തുണക്കുമാറാകണമേ നാഥ ഇതൊക്കെയും നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കുമാറാകണമേ തമ്പുരാനെ. ഈ ഒരുമിച്ച് കൂടലും പറയലും കേൾക്കലും ഇഹലോകത്തും പരലോകത്തും കൃത്യമായ ഫലങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒന്നായി നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംന, അല്ലാഹുമ്മ അൻസുർന, അല്ലാഹുമ്മ അഇസ്സന, അല്ലാഹുമ്മ റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വസല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി.